കൂത്തുപറമ്പ് നിർമ്മലഗിരിയിലെ റോഡരികിൽ ടെലിഫോൺ കേബിൾ ആവശ്യത്തിനെടുത്ത് മൂടാതെ ഇട്ട കുഴി അടച്ചു. റാണി ജി ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്തെ ബസ് സ്റ്റോപ്പിനരികിലാണ് അപകടക്കെണിയൊരുക്കി കുഴിയുണ്ടായിരുന്നത്. Kannur Vision വാർത്തയെ തുടർന്നാണ് അധികൃതർ നടപടി സ്വീകരിച്ചത്. കൂത്തുപറമ്പ് നിർമ്മലഗിരിയിൽ ടെലിഫോൺ കേബിൾ ആവശ്യത്തിന് റോഡരികിലെടുത്ത അപകട ഭീഷണി ഉയർത്തുന്ന കുഴി അധികൃതർ അടച്ചു. റാണി ജെ ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്തെ ബസ് സ്റ്റോപ്പിനരികിലാണ് കുഴിയുണ്ടായിരുന്നത്. അണ്ടർഗ്രൗണ്ട് കേബിൾ വർക്കിന്റെ ഭാഗമായി 5 മാസത്തോളം മുൻപ് കുഴിച്ച കുഴി ഇതുവരെ മണ്ണിട്ട് നികത്തിയിരുന്നില്ല. കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ച് Kannur Vision റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് അധികൃതർ നടപടി സ്വീകരിച്ചത്. മഴ പെയ്താൽ കുഴിയും റോഡും തിരിച്ചറിയാൻ പ്രയാസമായിരുന്നു. ഇത് വലിയ അപകടത്തിനാണ് ഇടയാക്കിയിരുന്നത്. സ്കൂൾ തുറക്കുന്നതോടുകൂടി കുട്ടികളുടെയും മറ്റും വലിയ തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുക. അപകടക്കെണിയൊരുക്കിയ കുഴി അടച്ചതിൽ സന്തോഷമുണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞു.
5 മാസമായിട്ട് ഇവിടെ ഒരു മൂടാട് കുഴിയുണ്ടേനു. കഴിഞ്ഞ ദിവസം കണ്ണൂർ വിഷനിലൊരു വാർത്ത വന്നതിന് ശേഷം അത് മൂടി. അതുകൊണ്ട് ഭയങ്കര സന്തോഷമുണ്ട്. നല്ല കാര്യമാണ്. സ്കൂളെല്ലാം തുറക്കാനായി.
അപകടക്കുഴിയിൽ ആളുകൾ വീഴാതിരിക്കുന്നതിന് നാട്ടുകാർ താൽക്കാലികമായി മരക്കൊമ്പുകളും മറ്റും കുത്തിവെച്ചിരിക്കുകയായിരുന്നു. News bureau, Koothuparamba.